അപ്പോൾ നമ്മുടെ V collar front pleated churidar തയ്ച്ച് ഇതാ ഇട്ടുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടോ നോക്കിക്കേ. നല്ല ഞുറിവൊക്കെ ഉണ്ട് കണ്ടോ? നല്ല ഞുറിവൊക്കെ ഇട്ട് നമ്മൾ വളരെ ഫ്രീ ആയിട്ട് നല്ല വേണ്ട കൈയൊക്കെ ഇത്രയും കൈയും ഒക്കെ വെച്ച് നമ്മൾ തയ്ച്ചിട്ടു. കോളർ നിങ്ങൾ ശ്രദ്ധിച്ചേ, കോളറിൻ്റെ ബാക്ക് സൈഡ് കാണിക്കാം കണ്ടോ. ഞാനിത് മൂന്നര ഇഞ്ച് മിച്ചമെടുത്തത് കൊണ്ടാണ് കഴുത്തിൽ നിന്ന് ഒരു സ്വല്പം മാറി നിൽക്കുന്നത്. ബാക്ക് സൈഡൊക്കെ ഇഷ്ടപ്പെട്ടോ? എനിക്കിഷ്ടപ്പെട്ടു. കാരണം കംഫർട്ടബിളാണ്, ഇടാൻ നല്ല സുഖം, നമുക്ക് ഒട്ടും ഇറുക്കമൊന്നുമില്ല. തന്നെയല്ല യാത്രയ്ക്ക് പോകാൻ ഒക്കെ നല്ല ഇതാണ്. ഈ ഓൺലൈനിലൊക്കെ എത്ര വിലയാണ് ഇതിന് കാണിക്കുന്നത്. നമുക്ക് വെറും നിസ്സാര വിലയ്ക്ക് നമുക്ക് തയ്ച്ചിട്ടത്തില്ല. ഞാനല്ലേ നിങ്ങൾക്കുള്ളത്, ഞാനല്ലേ നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പം ധൈര്യമായിട്ട് പ്രായമൊന്നും നോക്കണ്ട, നമുക്ക് പ്രായമൊന്നും വിഷയമല്ല, എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാൻ കൊള്ളാം. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇട്ടിരിക്കുന്ന ഈ സ്ട്രേറ്റ് പാൻറ് ഇന്നലെ തയ്ച്ച നമ്മുടെ ഫ്രണ്ടിൽ പടിയുള്ള ബാക്കിൽ ഇലാസ്റ്റിക് വെച്ച ആ പാൻറ് എനിക്ക് തോന്നി ഇതിന് ചേരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. കണ്ടോ എത്ര രസമാണെന്ന് നോക്കി. അപ്പോൾ ഒട്ടും മടിക്കണ്ട, നേരെ ചാനലിലേക്ക് കയറുക, കാണുക, വെട്ടി തയ്ക്കുക. Thank you. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കമൻറ്റും ലൈക്കും. ഇപ്പം ലൈക്ക് തരാൻ എന്തൊരു മടിയാണ് നിങ്ങൾക്ക്. ഒരു ലൈക്കും ഒക്കെ തരാൻ വീഡിയോ കാണുമ്പോഴേ ഒന്ന് ലൈക്ക് ചെയ്ത് തരാം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.